നമസ്കാരം. നമ്മുടെ സ്വന്തം lakshadweep മാറുന്നു, മാറി മറിയുന്നു. ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൊക്കെ lakshadweep ഇലെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളൊക്കെ വൈറലാണ്. ഈ അവിസ്മരണീയമായ കാഴ്ചകളും അനുഭവങ്ങളും പ്രധാനമന്ത്രി പങ്കുവച്ചത് lakshadweep ഇൻ്റെ ഭാവി തന്നെ മാറ്റിമറിക്കുമെന്നാണ് lakshadweep അഡ്മിനിസ്ട്രേറ്റർ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്ക് ശേഷം ദ്വീപിൻ്റെ വിധി തന്നെ മാറി എന്ന് പ്രഫുൽ പട്ടേൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ദേശീയ മാധ്യമങ്ങളോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. lakshadweep ഇലേക്ക് എങ്ങനെയാണ് എത്തുക എന്നും താമസ സൗകര്യം എന്തൊക്കെയാണെന്നും എന്തൊക്കെ കാഴ്ചകളാണ് കാത്തിരിക്കുന്നതെന്നും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് അന്വേഷണങ്ങളാണ് lakshadweep ഇൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിലൂടെ പലരും ഇക്കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിനോദസഞ്ചാരികളുടെ എണ്ണം എത്ര വർദ്ധിച്ചാലും അതെല്ലാം കൈകാര്യം ചെയ്യാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും lakshadweep ഇൽ ഉള്ളതിനാൽ ഒരു കുഴപ്പവുമില്ലെന്നും lakshadweep ഇലേക്ക് ആളുകളുടെ ഒഴുക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രഫുൽ പട്ടേൽ പറയുന്നു. മാലദ്വീപിനോടുള്ള രോഷം കൊണ്ട് മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഗുണകരമാകും എന്ന് തന്നെയാണ് lakshadweep പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ ഈ സംഭവം കടന്നു വന്നു എന്ന് മാത്രമേയുള്ളൂ. ചില ദ്വീപുകളിൽ റിസോർട്ടുകളും വില്ലകളും വിനോദസഞ്ചാരികൾക്കായി നിർമ്മിച്ചു വരുന്നു. വരും ദിവസങ്ങളിലായി ഇരുപതിനായിരം കോടിയുടെ നിക്ഷേപങ്ങൾ lakshadweep ഇൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രഫുൽ പട്ടേൽ പറയുന്നു. പ്രധാനമന്ത്രി മാലദ്വീപിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന വ്യക്തിയാണ്. എന്നിട്ടും മാലദ്വീപിൽ നിന്നുള്ള ഒരു പ്രതികരണം അപമാനകരമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ രോഷം നിയന്ത്രിക്കാനാകുന്നില്ല എന്ന കാര്യവും അഡ്മിനിസ്ട്രേറ്റർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയുടെ അന്തസ്സിനെയാണ് അവർ വെല്ലുവിളിച്ചിരിക്കുന്നത്. അത്തരം അപമാനങ്ങളും അവഹേളനങ്ങളും ഇന്ത്യ ഒരിക്കലും സ്വീകരിക്കില്ല. എത്ര സഹിഷ്ണുതയുണ്ടെങ്കിലും അത് സ്വീകരിക്കില്ല എന്ന കാര്യമാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത്. പ്രധാനമന്ത്രിയോട് ഇന്ത്യയിലെ ജനങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിക്കും lakshadweep ഇനും ഒപ്പം നിന്നതിൽ ജനങ്ങളോട് നന്ദി പറയുന്നതായും മാലദ്വീപിൽ നിന്ന് മാപ്പ് തേടില്ല, നമ്മുടെ മൂല്യങ്ങൾ വ്യത്യസ്തമാണ്, അവർ അത്തരം പരാമർശങ്ങൾ നടത്തരുതായിരുന്നു, അവരുടെ നീക്കത്തിന് മാലദ്വീപ് സർക്കാർ തന്നെ നടപടിയെടുത്തു, നല്ല കാര്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അപമാനിച്ചാൽ അത് ഒരിക്കലും സഹിക്കില്ല എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ കാട്ടിക്കൊടുത്തു. ബോളിവുഡ് സെലിബ്രിറ്റികൾ മുതൽ ക്രിക്കറ്റ് കളിക്കാർ വരെ സാധാരണക്കാരും ഒക്കെ ചേർന്നാണ് മാലദ്വീപിന് വ്യക്തമായ മറുപടി ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. മാലദ്വീപുകാർക്ക് വേണമെങ്കിൽ lakshadweep ഇലേക്ക് വരാം, നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം കണ്ടറിയാം, അത് സന്തോഷഭരിതരാക്കും നമ്മളെ, അതിൽ തെറ്റൊന്നുമില്ല, അവർ വരിക തന്നെ വേണം. കുടിവെള്ള പ്രശ്നം, മത്സ്യബന്ധന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ തുടങ്ങിയവ പ്രധാനമന്ത്രി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി lakshadweep ഇൽ പരിഹരിച്ചിട്ടുണ്ട് എന്നും പ്രഫുൽ പട്ടേൽ പറയുന്നു. lakshadweep സന്ദർശനത്തിൻ്റെ തുടർച്ചയായി അവിടേക്ക് സന്ദർശകരെ ക്ഷണിച്ച് പ്രധാനമന്ത്രി കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് എക്സിൽ പോസ്റ്റിട്ടത്. ഇത് മാലദ്വീപ് ടൂറിസത്തെ തകർക്കാനാണ് എന്നാണ് അവിടുത്തെ മന്ത്രിമാരടക്കം ആരോപിച്ചത്. പരാമർശങ്ങൾ പ്രശ്നമായതോടെ മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തു. lakshadweep ഇൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി പങ്കുവച്ച സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ മാലദ്വീപിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയുനയും മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹസ് എന്നിവർ നടത്തിയ പരാമർശങ്ങളാണ് വിവാദമായത്. കൂടുതൽ ഗുരുതര പദപ്രയോഗങ്ങൾ ഈ മന്ത്രിയുടേതായിരുന്നു, ഈ സ്ത്രീയുടേതായിരുന്നു.
മന്ത്രി മറിയം ഷിമുന. മോദി കോമാളിയാണെന്നും ഇസ്രയേലിൻ്റെ കയ്യിലെ കളിപ്പാവയാണെന്നും ഒക്കെയുള്ള ആരോപണങ്ങളാണ്. പിന്നീട് അവർ അത് പിൻവലിച്ചു. മാലദ്വീപ് സർക്കാർ മൂന്ന് പേർക്കെതിരെയും ശക്തമായ നടപടിയെടുത്തു, മൂന്നുപേരെയും പുറത്താക്കി. മാലദ്വീപിനെ ബഹിഷ്കരിക്കൂ, ഇന്ത്യൻ ദ്വീപുകളെ കൂടുതൽ അറിയൂ എന്ന ആഹ്വാനത്തോടെ ഇന്ത്യയിൽ സമൂഹമാധ്യമ പ്രചരണമാണ് ശക്തമായത്. ഇപ്പോഴും തുടരുകയാണ് ആ പ്രചരണം. മാലദ്വീപിലേക്കുള്ള വിദേശ ടൂറിസ്റ്റുകളിൽ ഒന്നാമത് ഇന്ത്യക്കാരാണ്. മാലദ്വീപിലെ പുതിയ സർക്കാർ ഇന്ത്യയുമായി അകന്ന് ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്ന സൂചനകൾക്കിടെയാണ് പുതിയ വിവാദം. ഇന്ത്യയിലേക്ക് ആദ്യ സന്ദർശനം നടത്തുക എന്ന മാലദ്വീപ് പ്രസിഡന്റുമാരുടെ കീഴ്വഴക്കം പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു പാലിച്ചിരുന്നില്ല. ആദ്യം തുർക്കിയും പിന്നീട് യു എ ഇയും സന്ദർശിച്ച അദ്ദേഹം ചൈനയിലേക്കാണ് പിന്നീട് പോയത്. ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങുമായി അദ്ദേഹം പലതരത്തിലുള്ള നയതന്ത്ര ഇടപാടുകളിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്തായാലും lakshadweep ഹിറ്റായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു അദ്ദേഹം അവിടെ പോയി എടുത്ത ചിത്രങ്ങളൊക്കെ വൈറലായതിന് പിന്നാലെ തന്നെ lakshadweep ഹിറ്റായി. തുടർന്ന് ഈ വിവാദം വന്നതോടുകൂടി lakshadweep കൂടുതൽ ഹിറ്റായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും lakshadweep ടൂറിസത്തിൻ്റെ, ഇന്ത്യൻ ടൂറിസത്തിൻ്റെ പുതിയൊരു മുഖമായി മാറാൻ അധിക സമയം ഇനി വേണ്ടിവരില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.